നമസ്കാരം. ഈ ചിരി കേരളീയർ, പ്രത്യേകിച്ച് മലയാളികൾ അങ്ങനെ പെട്ടെന്നൊന്നും തന്നെ മറക്കാൻ ഇടയില്ല. ഭാവി ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും പോപ്പുലർ ഫ്രണ്ടുകാരും ഒരേപോലെ വിശ്വസിച്ചിരുന്ന ഒരു മുഖമാണ് ഇത്, C A Rauf. C A Rauf ഇപ്പോൾ തീഹാർ ജയിലിൽ അഴിയെണ്ണാൻ തുടങ്ങിയിട്ട് ഇരുപത് മാസമായി. ഇരുപത് മാസമായിട്ടും കേരളത്തിലോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ മറ്റേതെങ്കിലും പ്രദേശത്തോ ഒരു പ്രതിഷേധവുമില്ല, ഒരു കോലാഹലങ്ങളുമില്ല. തങ്ങളാണ് ഈ രാജ്യം ഭരിക്കാൻ പോകുന്നത്, വളരെ കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ ഈ രാജ്യം ഭരിക്കും എന്ന് അവകാശപ്പെട്ടിരുന്നവർ ഇപ്പോൾ ജയിലിലായിട്ട് ഇരുപത് മാസമായി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവർക്ക് വേണ്ടി കേസ് നടത്താനും ആരുമില്ല, ഇവരുടെ കുടുംബങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ആ കുടുംബങ്ങളിൽ വരുമാനമില്ലാതായിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇവരുടെ കുടുംബങ്ങളെ തിരിഞ്ഞു നോക്കുന്നുമില്ല. ഇതാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുതിർന്ന നേതാക്കളുടെ വീട്ടിലെ അവസ്ഥ. ആരെങ്കിലും ഇവർക്ക് വല്ല പണമോ ഓൺലൈനായി പണമോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരും പെട്ടു, അവരും N I എയുടെ നിരീക്ഷണ വലയത്തിലായി. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ ഒരു മുൻകൈ എടുക്കാനും തയ്യാറാകുന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് കേരളത്തിൽ കേരള പോലീസിലെ പച്ചവെളിച്ചം ഗ്രൂപ്പുകാരെ അറിയിക്കാതെ N I എയുടെ പുലിക്കുട്ടികൾ അജിത് ഡോവലിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു വർഷമായി നടന്ന ഓപ്പറേഷൻ്റെ അന്ത്യം എന്നോണം കേരളത്തിൽ എത്തി ഇരുപത്തിരണ്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഉന്നത നേതാക്കളെ കസ്റ്റഡിയിലെടുത്ത് എയർഫോഴ്സിൻ്റെ വിമാനത്തിൽ ഡൽഹിയിലേക്ക് പറന്നത്. തൊട്ട് പിന്നാലെ കോഴിക്കോട് വാർത്താ സമ്മേളനം നടത്തി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കേരള ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സി എ Rauf ഒരു കാര്യം പറഞ്ഞു. നാളെ ഇരുപത്തിമൂന്നാം തീയതി കേരളത്തിൽ വലിയ പ്രതിഷേധ ഹർത്താൽ നടക്കുമെന്ന്. പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ പ്രതിഷേധ ഹർത്താൽ നടന്നു. പോലീസിന് നേരെ അക്രമം നടന്നു, സാധാരണ ജനങ്ങൾക്ക് നേരെ അക്രമം നടന്നു, സാധാരണ ജനങ്ങളുടെ സ്വൈരജീവിതം നശിപ്പിച്ചു. തൊട്ടു പിന്നാലെ തന്നെ കോടതി സ്വമേധയാ കേസെടുത്തു. ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. അവരുടെ ഭാവി പിന്നീട് എന്തായി എന്ന് ആർക്കും അറിയത്തില്ല. തൊട്ടു പിന്നാലെ തന്നെ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി രാജ്യവ്യാപകമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടനയെ U A P A ചുമത്തി നിരോധിച്ചു. ഒക്ടോബർ മാസം അവസാനമായപ്പോൾ, അതായത് ഒക്ടോബർ ഇരുപത്തെട്ട് ആയപ്പോൾ സി എ റൌഫിനെ നിക്കക്കളിയില്ലാതായി. പ്രവർത്തകരുടെ വീടുകളിൽ മാറി മാറി താമസിച്ചെങ്കിലും ഓഫീസുകളിൽ മാറി മാറി താമസിച്ചെങ്കിലും N I എയുടെ നിരീക്ഷണ കണ്ണുകൾ റൌഫിനെ തേടി അലഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുപത്തിയെട്ടാം തീയതി ഒക്ടോബർ ഇരുപത്തിയെട്ടിന് റൌഫിനെ N I A പട്ടാമ്പിയിലെ വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ റൌഫ് കരുതിയത് തന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രാജ്യവ്യാപകമായി ഒരു പ്രതിഷേധമുണ്ടാകും, ഏറ്റവും കുറഞ്ഞത് പട്ടാമ്പിയിലെങ്കിലും ഒരു പ്രതിഷേധം ഉണ്ടാകും എന്നായിരുന്നു. പക്ഷെ ആരും പ്രതിഷേധിച്ചില്ല.
ആരും ആഹ്വാനം ചെയ്തിട്ടില്ല ഒരു ഹർത്താലിനും, ആരും ഈ റൌഫിനെ ഒന്ന് കാണാൻ വേണ്ടി ജയിലിൽ ചെന്നിട്ടുമില്ല. അങ്ങനെ ചെന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുകയുമില്ല. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം എന്ന് പറഞ്ഞാൽ ഡൽഹി ഹൈക്കോടതിയും പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നത നേതാക്കൾക്ക് ജാമ്യത്തിൽ വിടുന്ന കാര്യത്തിലുള്ള ജാമ്യാപേക്ഷ തള്ളി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഇരുപത്തി എട്ടാം തീയതി ഡൽഹി ഹൈക്കോടതിയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ ചെയർമാൻ ഇ അബൂബക്കറിന്റെ ജാമ്യ ഹർജി വന്നിരുന്നു. ജസ്റ്റിസുമാരായ സുരേഷ് കുമാറും അതോടൊപ്പം തന്നെ മനോജ് കുമാറും എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു ഈ ജാമ്യ ഹർജി പരിഗണിച്ചത്. U A P A പ്രകാരം തനിക്കെതിരെ N I A ചുമത്തിയ കേസിൽ യാതൊരുവിധ തെളിവുമില്ലെന്നായിരുന്നു അബൂബക്കറിന്റെ വക്കീൽ കോടതിയിൽ വാദിച്ചത്. എഴുപത് വയസ്സുള്ള താൻ പാർക്കിൻസൺസ് രോഗത്തോട് പോരാടുന്ന അർബുദത്തെ അതിജീവിച്ച ആളാണെന്നും കസ്റ്റഡിയിലിരിക്കെ All India Medical Institute of സയൻസിൽ നിരവധി തവണ ചികിത്സ തേടിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞു. പക്ഷേ അതേസമയം തന്നെ N I എയുടെ അഭിഭാഷകൻ എന്നെ എതിർത്തുകൊണ്ട് ഇദ്ദേഹം ഇത്തരം എഴുപത് വയസ്സുള്ള ഒരു മനുഷ്യനാണെങ്കിലും പോപ്പുലർ ഫ്രണ്ടിന്റെ കേഡർമാരെ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് വേണ്ടി സജ്ജരാക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന ആളാണ് ഇതെന്ന് പറഞ്ഞതോടുകൂടി ഹൈക്കോടതി ആ ജാമ്യം അപേക്ഷ തന്നെ തള്ളുന്ന സ്ഥിതിയുണ്ടായി. ഇതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുടെ ജാമ്യാപേക്ഷയുടെ കാര്യത്തിൽ രാജ്യത്തുടനീളമുള്ള കോടതികൾ എടുക്കുന്ന തീരുമാനം. ഇനി ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തിയാറോ ഇരുപത്തിയേഴോ പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നത നേതാക്കൾ തീഹാർ ജയിലിലാണ്. അവരെ ഒന്ന് പോയി കാണാൻ പോലും അവരുടെ കുടുംബങ്ങൾക്ക് പറ്റാത്ത സാഹചര്യമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് പോയി ഏതെങ്കിലും ഒരുത്തർ കണ്ടാൽ പോലും അവരും N I എയുടെ കണ്ണിൽ പെടുകയാണ്. N I എയുടെ നിരീക്ഷണ കണ്ണുകൾ ഇവർക്ക് പിന്നാലെ പോകുന്ന കാഴ്ചയാണ് ഉള്ളത്. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താൽ ദിവസത്തിലുണ്ടായ അറസ്റ്റ് ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയിൽ അറസ്റ്റ് ഉണ്ടായെങ്കിലും അതിൽ ഭൂരിപക്ഷം പ്രവർത്തകരും ഇപ്പോഴും ജയിലിലാണ് എന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. അതായത് ആരോരുമില്ലാതെ അവരും ജയിലിൽ അനാഥരെ പോലെ ഇപ്പോൾ കഴിയുകയാണ്. പുറത്തിറക്കാൻ അഭിഭാഷകർ പോലും ആരും തയ്യാറെടുക്കുന്നില്ല. രാജ്യം ഭരിക്കും ഉടനെ എന്ന് പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നത നേതാക്കൾ ഇപ്പോഴും ജയിലിലാണ്. രാജ്യത്തെ ഒരു കോടതിയും അവർക്ക് ജാമ്യം അനുവദിക്കുന്നുമില്ല.